ജംഗിൾ ടൈംസ് വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നതിനായി ചക്കി മുയലിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ചക്കി മുയൽ. പ്രധാന വാർത്തകൾ വായിച്ചു തുടങ്ങി. നമസ്കാരം പിങ്കി കുരങ്ങി. ഓക്കെ ഓക്കെ, ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നതിനായി ചക്കി മുയൽ ആയ ഞാൻ. ഓറഞ്ച് അലർട്ട് പിൻവലിച്ചു. ഇന്നു മുതൽ ചക്ക അലർട്ട്. വാലാട്ടിക്കര മഴ ശമിച്ചതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്ന ഓറഞ്ച് മാങ്ങ അലർട്ടുകൾ പിൻവലിച്ചു. പകരം ചക്ക അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ചക്ക വീണ് ഒരു മുയൽ ചത്തതിനെ തുടർന്നാണ് പുതിയ അലർട്ട്. ഒന്ന് രണ്ട് ദിവസത്തേക്ക് പ്ലാവിന്റെ പരിസരത്തിലേക്ക് പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. വടിവാലുകൊണ്ട് കേക്ക് മുറിച്ച ഗുണ്ടാത്തലവൻ പിടിയിൽ. നാടിനെ കിടുകിടവിറപ്പിച്ച ഗുണ്ടാത്തലവൻ പെരുച്ചായി കുട്ടപ്പൻ കുടുങ്ങി. എലിപ്പെട്ടിയിൽ വെച്ചിരുന്ന കേക്ക് വാലുകൊണ്ട് മുറിക്കാൻ നോക്കുമ്പോഴാണ് കുട്ടപ്പൻ കുടുങ്ങിയത്. വടിപോലെ നീട്ടിയ വാൽ പെട്ടി അടഞ്ഞപ്പോൾ പെട്ടിക്കകത്ത് കുടുങ്ങുകയായിരുന്നു. സംഘത്തിൽപ്പെട്ട മറ്റ് എലികൾ ചിതറി ഓടി. പൂച്ച പോലീസ് പാഞ്ഞെത്തി പെരിച്ചായി കുട്ടപ്പനെ കസ്റ്റഡിയിലെടുത്തു. വാലിന്റെ ഒരു ഭാഗം മുറിഞ്ഞു പോയതായും വാർത്തയുണ്ട്. ട്രാവലർ ബ്ലോഗറിനെ കാണാതായി. പ്രമുഖ ട്രാവലർ മങ്കിപ്പറമ്പിൽ ഇലിയാസിനെയാണ് ഇന്നലെ മുതൽ കാണാതായത്. ഇന്നലെ രാവിലെ പുഴക്കരയെ വെച്ച് ഇലിയാസിനെ കണ്ടവരുണ്ട്. ഒപ്പം ജലയാത്രയ്ക്ക് ഇദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന ജലന്ധർ എന്ന മുതലയും ഉണ്ടായിരുന്നുവത്രേ. പ്രശസ്ത കുക്കറി ബ്ലോഗർ നക്രികുമാരിയുടെ ഭർത്താവാണ് ജഗന്ധർ. മങ്കി ഹാർട്ട് കൊണ്ട് എന്തോ ഒരു പുതിയ ഐറ്റം തയ്യാറാക്കുന്നതിനെ കുറിച്ച് നക്രികുമാരി തന്റെ ചാനലിൽ പരസ്യം കൊടുത്തിരുന്നു. അതിന്റെ അടുത്ത ദിവസമാണ് ഇലിയാസിനെ കാണാതായിരിക്കുന്നത്. ജല പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇയർ ബാലൻസ് തെറ്റി ആനപ്പൻ ആശുപത്രിയിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് ആനപ്പൻ ഇയർ ബാലൻസ് തെറ്റിയതിനെ തുടർന്ന് ആശുപത്രിയിൽ. ഇന്നലെ പഞ്ചായത്തിലെ മൃഗബ്രഹ്മന്മാർ ചേർന്ന് ആനപ്പനെ ആദരിച്ചിരുന്നു. ആദരസൂചകമായി 10 കിലോ ഭാരമുള്ള ഒരു ഇരുമ്പിന്റെ കമ്മൽ ആനപ്പന്റെ ഒരു ചെവിയിൽ അണിയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ചെവിയുടെ ഭാരം കൂടുകയും ബാലൻസ് തെറ്റുകയും മായിരുന്നു. തല കറങ്ങി നിലത്തിരുന്ന ആനപ്പനെ മറ്റു ചില ആനകൾ ചേർന്ന് താങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
വനവാണി FM ഇന്നത്തെ പരിപാടികൾ വായിക്കുന്നതിനായി നമുക്ക് പിങ്കി മുയലിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം. നമസ്കാരം പിങ്കി മുയൽ. വാർത്തകൾ വായിച്ചു തുടങ്ങിക്കോളൂ. ചക്കി മുയൽ. Okay okay. Vanavani FM ഇന്നത്തെ പരിപാടികൾ: രാവിലെ 6 മുതൽ 7 വരെ ഭക്തിഗാനങ്ങൾ, ചിതൽപുറ്റിൽ പാപ്പച്ചാശാനും സംഘവും. 8-ന് ശാസ്ത്രീയ ഗാനങ്ങൾ. ഒറ്റശ്വാസത്തിന് 3 ഗാനങ്ങൾ പാടി റെക്കോർഡ് ഇട്ട ഡോങ്കപ്പൻ ഭഗവതിയുടെ കച്ചേരി. 9-ന് കടുവയുറങ്ങുന്ന കാട് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച്. ഓടുന്നത് മിന്നും മിന്നവും സംഘവും. ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. നാളത്തെ പ്രധാന വാർത്തകളുമായി അടുത്ത ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.